السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ പാഠവും കൂടി ഓറഞ്ചിനെ പറ്റിയാണ്. അതിനെപ്പറ്റി വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും മികവ് നേടിയ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇനി മോഡേൺ സയൻസുകൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ഓറഞ്ചില് ഒരുപാട് വൈറ്റമിൻസുകളും മിനറൽസുകളും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ഉണ്ട്, തയാമിൻ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഫെനോലിക് ഉണ്ട്, ലിക്കോപ്പിൻ ഉണ്ട്. ഇങ്ങനെ തുടങ്ങി ലെവലോസ്, galactose, vitamin B1, B2, rutin, pectin ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്. ഇതിൻ്റെ ഔഷധ ഫലങ്ങൾ ധാരാളം ഉണ്ട്. ഇത് ഹാർട്ടിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കിഡ്നിയിൽ കല്ലുണ്ടാകുന്നതിനെ തടയാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ രക്തക്കുറവുകളെ ഇല്ലാണ്ടാക്കാനും രക്തം അതിൻ്റെ തോതിൽ തന്നെ ഉണ്ടാക്കാനും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, അതിനൊന്ന് ശക്തിപ്പെടുത്താൻ വളരെ നല്ലതാണ്. നമ്മുടെ തോലിൻ്റെ, സ്കിന്നിൻ്റെ, ചർമ്മത്തിൻ്റെ ഡാമേജുകളെ തടയാനും വളരെ നല്ലതാണ്. BPA, blood പ്രഷറിനെ അത് നോർമലിൽ നിർത്താൻ നല്ലതാണ്. കൊളസ്ട്രോളിനെയും നോർമലിൽ കൊണ്ടുവരും. അതേപോലെ തന്നെ ക്യാൻസർ റിസ്കുകളെ പോലും നോർമലിൽ കൊണ്ടുവരുന്ന പറയുന്നത് കണ്ണിൻ്റെ കാഴ്ചക്ക് വളരെ നല്ലതാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങളെ തടയുന്ന ഒന്നാണ്, തടയുകയും കുറക്കുകയും ചെയ്യുന്ന ഒന്നാണ്. മൂലക്കുരുവിനും ഹെമറോയിഡ്സിനും വളരെ നല്ലതാണ്. ആ മൂലക്കുരുവില് പിന്നെ ബ്ലീഡിങ് ഉണ്ടാകുന്ന മൂലക്കുരുവുണ്ട്, അതിനും നല്ലതാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിന്റെ നിറത്തെ ഒന്ന് നന്നാക്കാൻ, അതിനെ ഒന്ന് ഭംഗി കൂട്ടാൻ വളരെ നല്ലതാണ്. ഹാർട്ടിന്റെ മിടിപ്പുകളെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ, ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ട് വരുവാൻ വളരെ നല്ലതാണ്. മഞ്ഞപ്പിത്തത്തിനും വളരെ നല്ലതാണ്. ഈ ചർമ്മത്തിൽ വരുന്ന പുള്ളികൾ ഉണ്ട്, ആ പുള്ളികളെ ഇല്ലാണ്ടാക്കാൻ നല്ലതാണ്. നമ്മുടെ ലിവറിന്റെ ഫങ്ഷനുകൾ നന്നായി നടക്കാൻ, അതിന്റെ ശരിയായ തനതായ രൂപത്തിൽ നടക്കാൻ വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, ദാഹത്തെ അത് ശമിപ്പിക്കുന്നു.
കൂടാതെ നമ്മുടെ ദഹന പ്രക്രിയയെ അത് ശക്തിപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ അടഞ്ഞുകൂടുന്ന ഗ്യാസുകളെ അത് എക്സ്പെൽ ചെയ്യുന്നു, പുറത്തു കൊണ്ടുവരുന്നു. നമ്മുടെ നെഞ്ചിനെ അത് ക്ലീൻ ചെയ്യുന്നു. വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന സ്കർവി ഡിസീസസ് എന്ന് പറയുന്ന രോഗങ്ങളെ ഇല്ലാണ്ടാക്കാനും വളരെ നല്ലതാണ്. നമ്മുടെ പ്രമേഹ രോഗത്തിനെയും തടയാൻ വളരെ നല്ലത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ചുരുക്കത്തില് ഇതിന് ഒരുപാട് ഗുണങ്ങൾ ഈ ഓറഞ്ചിനുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതിനെപ്പറ്റി പറഞ്ഞു, അതിനെപ്പറ്റി ഉപമിച്ചു, അതിനെ കമ്പയർ ചെയ്ത് പറഞ്ഞു. ചുരുക്കത്തിൽ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ രോഗങ്ങളെ തടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഹാർട്ടിന് വളരെ നല്ലതാണ്. ഇന്ന് ഹാർട്ടിന്റെ രോഗങ്ങൾ കുന്നുകൂടുന്ന ഒരു കാലമാണ്. അതേപോലെ തന്നെ പൈൽസിന്റെ രോഗം, മൂലക്കുരുവിന്റെ രോഗം ഇന്ന് ധാരാളമായി കണ്ടുവരുന്നു. അവകൾക്കും നല്ലതാണ്. അതേപോലെ തന്നെ ചർമ്മങ്ങളിൽ രോഗങ്ങൾ ധാരാളമായി കണ്ടുവരുന്നുണ്ടല്ലോ, അവകൾക്ക് നല്ലതാണല്ലോ. അപ്പോഴേക്ക് ഇങ്ങനെ ലിവറിന് വലിയ പ്രശ്നങ്ങൾ ധാരാളമായി കണ്ടുവരുന്നുണ്ട്, അവകൾക്കും വളരെ നല്ലതാണ്. ഇങ്ങനെ അതേപോലെ തന്നെ എല്ലാം കൂടുതലുണ്ടാകുന്ന രോഗങ്ങൾ, അതേപോലെ ദഹന പ്രക്രിയക്ക്, ദഹനേന്ദ്രിയത്തിന് പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നു, അവകൾക്കും വളരെ നല്ലതാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങളെ തടയുന്ന ഒന്നാണ് ഈ ഓറഞ്ച്. ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും നമുക്കിവിടെ ജീവിക്കാൻ അത്യാവശ്യമായ എല്ലാ കാര്യങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി നാം പഠിക്കണം, മനസ്സിലാക്കണം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കേട്ടിട്ടെങ്കിലും പഠിക്കണം. എന്നിട്ട് നമ്മുടെ ആരോഗ്യത്തെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം. ആരോഗ്യമില്ല എങ്കിൽ നമുക്ക് ഒന്നും ഇല്ല എന്നാണ് അർത്ഥം. അള്ളാഹു തആല പരിപൂർണമായ ആരോഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ. അള്ളാഹു ശാന്തിയും സമാധാനവും ലോകത്തിൽ നിറക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.